നമ്മൾ ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത് ചെറിയൊരു അൺബോക്സിങ്. ഇതെന്താണെന്നറിയോ? അതായത് നിങ്ങൾ ഒരു ആൺകുട്ടിയാണെങ്കിൽ, നിങ്ങൾ എത്ര വലിയ മുതുക്കനാണെങ്കിലും, ഒരു 10-60 വയസ്സാണെങ്കിലും നിങ്ങൾ ഈ ഒരു സാധനം എത്ര കിട്ടിയാലും വെറുക്കത്തില്ല. കാരണം അതിൻ്റെ ഒരു വികാരമില്ല, അതൊരു വേറെ തന്നെയാണ്. ചിലവർക്ക് മനസ്സിലായി കാണും, എന്നാലും ഞാൻ പറയാം, വേറൊന്നുമില്ല. ഇപ്പൊ വീണ് പൊട്ടിയാണ്. ഓക്കെ, ഇതാണ് നമ്മളെ RC car. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ ചെറിയൊരു ഓഫർ കണ്ടു. ഓഫർ കണ്ടപ്പോൾ ഞാൻ അങ്ങ് വാങ്ങിച്ചു. അപ്പോൾ നമുക്കിത് ജസ്റ്റ് ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. സത്യം പറഞ്ഞാൽ ഇപ്പം ഫ്ലിപ്കാർട്ടിൻ്റെ ഡെലിവറി ഉണ്ടല്ലോ, ഭയങ്കര മോശം എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം. ഫുൾ പൊടിയൊക്കെ പിടിച്ചിട്ടുള്ള പാക്കിംഗ് ആണ്. അതിപ്പോൾ നിങ്ങൾ എത്ര പൈസ ഉണ്ട് ഇപ്പം കമ്പനിയിൽ തന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു മൈക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു റോഡിൻ്റെ. എത്ര ആ സാധനമൊക്കെ പെട്ടിയൊക്കെ പൊളിച്ച് പണ്ടാരടങ്ങിയ ബോക്സാണ് വന്നത്. ഇതന്നെ കണ്ടില്ലേ, ഫുൾ പൊടിയായിരുന്നു കിട്ടുന്ന ടൈം. എന്തായാലും കാറിൻ്റെ അവസ്ഥ എന്താണെന്ന് നമുക്കറിയത്തില്ല. വാവ്, സംഭവം ഒറ്റ നോട്ടത്തിൽ കൊള്ളാം, പക്ഷെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സോ ഇതിൽ എന്തൊക്കെയാണുള്ളതെന്ന് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. സോ ഒറ്റ നോട്ടത്തിൽ നമുക്ക് ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഒരു കാറുണ്ട്, നല്ല സ്പോഞ്ച് പോലത്തെ ടയറുണ്ട്, പിന്നെ അതിൻ്റെ റിമോട്ട് ഇതിൻ്റെ ബാക്ക് അടിയിലുണ്ട്. സോ ഇത് നമുക്ക് കണക്ട് ചെയ്യണം. സോ കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് ആദ്യം ഇത് മൊത്തത്തിലൊന്ന് കട്ട് ചെയ്യാം. യെസ്, ഇതാണ് നമ്മളെ remote. Remote guys, this is damage product because റിമോട്ടിൻ്റെ ഈ ഒരു സാധനം കാണുന്നില്ല. അല്ല, ഉണ്ട് ഉണ്ട് ഉണ്ട്, സോറി, വഴിയുണ്ട്, ഇളകിപ്പോയതാണ്. സത്യം പറയല്ലോ, വലിയ ക്വാളിറ്റി ഒന്നുമില്ല കേട്ടോ. ഈ റിമോട്ട് പിടിക്കുമ്പോൾ തന്നെ മനസ്സിലാവും വലിയ ക്വാളിറ്റി ഒന്നും ഇല്ല. എന്നാലും കൊടുത്ത പൈസക്ക് അത്യാവശ്യം കുഴപ്പമില്ല. ബാക്കി ഇത് വർക്ക് ചെയ്യില്ലോ എന്നൊക്കെ നമുക്ക് നോക്കാം. നമ്മളെ കാറിൻ്റെ പരിപാടി നോക്കാം. വാവ്. സോ ഇത് നമുക്ക് ബാറ്ററി റീചാർജ് ചെയ്യാൻ പറ്റും. സോ അതിൻ്റെ കേബിളാണ്, അത് നമുക്ക് തൽക്കാലം ഇപ്പോൾ ആവശ്യമില്ല. സോ ബാക്കി വെച്ച് നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഒരു വെയിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ കൊള്ളാം, ഒറ്റ നോട്ടത്തിൽ ഇഷ്ടപ്പെട്ടു. ഇനി വർക്ക് ചെയ്യുമോ ഇല്ലയോ എന്ന് നമുക്ക് കണ്ടറിയാം. സംഭവം കൊള്ളാട്ടോ. ഈ ഒരു സംഭവം കണ്ട, ഇത് ഞാൻ വീഡിയോയിൽ കണ്ടായിരുന്നു, വീഡിയോയിലല്ല അവരെ ആഡിൽ. സോ ഇത് നൈസാണ്. അതേപോലെ ഈ ടയറും അത്യാവശ്യം ഇങ്ങനെ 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 സ്പോഞ്ച് സ്പോഞ്ച് പോലെയോ. സോ അത് നമുക്ക് ബാറ്ററി ഇട്ടൊന്ന് ഓടിച്ചു നോക്കിയാലോ. ഇതിൻ്റെ ചാർജിങ് പോർട്ട് വരുന്നത് കൊണ്ട് ഇതാണ്, ഇവിടെ വെച്ചാണ് നമ്മൾ ചാർജ് ചെയ്യേണ്ടത്. പക്ഷെ ഞാൻ വേറെ ഏതൊരു കാറിൽ കണ്ടത് ഇതങ്ങ് അഴിച്ച് ഇതിൽ നമ്മൾ ബാറ്ററിയൊക്കെ കണക്ട് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ കണ്ടായിരുന്നു. അതെങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും ഇപ്പോൾ ചാർജ് ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമുക്കിനി ഇതിൽ കുറച്ച് ബാറ്ററി ഇട്ടിട്ട് 2 ബാറ്ററി ആവശ്യമുണ്ട്. സോ 2 ബാറ്ററി ഓൾറെഡി ഞാൻ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. നോക്കാം ഗായ്സ്, പറ്റിച്ചോ?
ഇത് ബാക്ക് ടയർ വർക്ക് ചെയ്യുന്നുണ്ട്. ഞാനിത് വാങ്ങുന്ന ടൈം 4 വീൽ ഡ്രൈവ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി ഇതിൽ വേറെ ഏതെങ്കിലും സ്വിച്ച് ഓൺ ആക്കിയാലാണോ 4 വർക്ക് ചെയ്ത് അങ്ങോട്ട് ചെല്ലുന്നു ഇങ്ങോട്ട് ചെല്ലുന്നു. ബട്ട് എൻ്റെ ഡൗട്ട് അതല്ലടി, ഈ 4 വീൽ ഡ്രൈവ് എന്ന് ഉദ്ദേശിക്കുന്ന ഈ 4 ടയറും വട്ടത്തിൽ കറങ്ങുമെന്നല്ലേ? അപ്പൊ ഈ ഫസ്റ്റ് ടയർ എന്താ കറങ്ങാത്ത ഫ്രണ്ടിലത്തെ? ബട്ട് why അതെന്താ അങ്ങനെ? ഇനി ഇത് ഓടിച്ചോണ്ട് ഇങ്ങനെ കറങ്ങുമെന്നാണ് ഇവർ പറഞ്ഞത്. താഴെ ഇടുമ്പോ ഇങ്ങനെ താഴെ ബാക്കിലത്തെ കറങ്ങുമ്പോ മുന്നിലത്തെ കറങ്ങത്തില്ലേ, അതാണ് ഇവർ ഉദ്ദേശിച്ചത്. കൊള്ളാം. സംഭവം കണ്ടില്ലേ, വലിയ കുഴപ്പമില്ല. പക്ഷെ എനിക്ക് 4 വീൽ ഡ്രൈവ് ആ രീതിയിലാണ് ഞാൻ വാങ്ങിച്ചത്. പക്ഷെ ഇനി ഇത് റിട്ടേൺ ഒന്നും അടിക്കുന്നില്ല, എന്തായാലും എന്തിനാണ് വെറുതെ. അപ്പൊ നമുക്കിനി ഓഫ് റോഡ് കൂടി നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. അത്യാവശ്യം ഒരു 100 മീറ്റർ റേഞ്ച് വരെ ഉണ്ട്. കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് അറിയത്തില്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചത്. ഇതാണ് ആക്ച്വലി ഇപ്പം നമ്മളെ റോഡ് എന്ന് പറയുന്നത്. സോ ഇവിടെ നിന്ന് ഇവിടെ കണ്ടു ഒരു മിന്നായം പോലെ കണ്ടില്ലേ, ഇനിയും സൂം ചെയ്യാൻ പറ്റും ഇല്ല, ഇത്രയും മാക്സിമം സൂം ഉള്ളൂ. സോ അതാണ് നമ്മുടെ കാർ ഇരിക്കണം അവിടെ. സോ ഒരു 100 മീറ്റർ, 100 മീറ്റർ ഇല്ല, ഒരു 50 മീറ്ററൊക്കെ റേഞ്ച് കിട്ടുന്നുണ്ട്. സോ അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഓഫ് റോഡ് നോക്കി, കുഴപ്പമില്ല, കാരണം കൊള്ളാം, ഈ പൈസക്ക് അത്യാവശ്യം വർത്താണ്. പക്ഷേ ഞാൻ നിങ്ങളോട് പറയാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഇത് വാങ്ങിച്ചത് എനിക്കല്ല, എൻ്റെ ചേച്ചിയുടെ കൊച്ചിന് വേണ്ടിയിട്ട്, അതായത് എടൂട്ടെ. അവനിപ്പം സ്കൂളിൽ വിട്ടിട്ട് വീട്ടിലേക്ക് വരും. സോ അവൻ്റെ റിയാക്ഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം.
പക്ഷേ വലിയ പ്രതീക്ഷയൊന്നും വേണ്ട. കാരണം എന്താ വെച്ചാൽ അവന് വലിയ വലിയ സാധനങ്ങൾ മാത്രമേ പിടിക്കത്തുള്ളൂ. ഇമാതിരി ചിള്ളി ചുക്ക അങ്ങനത്തെയുള്ള സാധനങ്ങളൊന്നും അവന് ഇഷ്ടമല്ല. അതുകൊണ്ട് തന്നെ എന്താണ് അവസ്ഥ നമുക്ക് നോക്കാം. പക്ഷെ കൊള്ളാം, I like it, എനിക്ക് ഇഷ്ടപ്പെട്ടു. കിട്ടി. എന്ത് വണ്ടി?
വണ്ടി വേണ്ട. What a beautiful. Hi.
നീക്കിത് വേണ്ട, പിന്നെ ഇതായിരിക്കും മനുഷ്യ.
അതൊക്കെയില്ല.
വേണോ വേണ്ടയോ? വേണോ?
പുക പോവൂലോ?
പുക പോകുന്ന ഞാൻ മേടിച്ചില്ല.
എന്താ?
പുക പോകുന്നേ വേണ്ടത്, പുക പോവാത്തയാ മേടിച്ചത്.
നോക്കട്ടെ.
എടി, ഇത് ബാറ്ററി തീർന്നു.
ബാറ്ററി.
വേറെ ബാറ്ററി ഉണ്ടോ?
ആ, ഉണ്ട്. പോണില്ലല്ലോ.
അതാ പറഞ്ഞ ബാറ്ററി തീർന്നു.
അതാരാണ് വിട്ടത്?
ഞാൻ
എന്തിന് ഓടിച്ചിട്ടാ?
ഓടിച്ചു നോക്കി.
ഈന്റെ കാറിന്റെ
റിമോട്ടിന്റെ വേറെ എടാ, വേറെ ബാറ്ററി ഉണ്ടോ നോക്ക്. വലുത്. രുദ്രു ഞാത്
ഏതൂരടിക്കില്ലേ ബാറ്ററി? മറ്റേ കുറച്ച് തട്ട്.
ചെറുതായിട്ടൊരു പണി കിട്ടി. അതും വരുമ്പോഴത്തേക്ക് കാറിന്റെ ചാർജ് അങ്ങ് തീർത്തു. വേറെ ആരുമല്ല, ഞാൻ തന്നെ. കണ്ടില്ലേ, ഇപ്പം ചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. Do you like it or not?
Like.
നിങ്ങളുടെ മുഖത്തൊരു സന്തോഷമില്ലാത്ത ഈ വന്നപാട് വലിയ പുച്ഛം കാണിച്ചല്ല. രുദ്രു എന്നാ അത് എന്നാണ്? നിനക്ക് വേണോ? നിനക്ക് വേണോ കാറ്? കാറ് വേണോ? ഡാ ഡാ ഡാ, എന്ന് ചവിട്ടുന്നുണ്ടല്ലോ. ഇന്ന് മേടിച്ചത് എത്ര? ഇന്ന് വാങ്ങിച്ചതാ അത്. എവിടെ നിന്നായിരിക്കും?
അത് അതുണ്ടോ?
ആണല്ലോ, പോന്നില്ല,
കുഴപ്പമില്ല.
എന്റെ കുഴപ്പമില്ല. ആ, ഇനി അതെന്തായാലും ചാർജ് ചെയ്യാൻ വെക്ക്. എന്നിട്ട് ചാർജ് ചെയ്തിട്ട്, അതിൽ ചാർജ് ഇല്ല, ഞാൻ കുറേ നേരം കളിച്ചു.
ഇതിന് ചാർജില്ലേ അല്ലെങ്കിൽ?
ഇനി അത് 2 ദിവസം കൊണ്ട് തന്നെ പൊട്ടിക്കണം കേട്ടാ. എന്നാ ഇത് ഇതെപ്പാ മേടിച്ചേ
ഇന്നലെ.
അല്ലേ?